അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ മുതലാളിയും ഫെബിയും സഫയും ഇട്ടോ ഗൾഫിലേക്ക് പോകാൻ കേട്ടോ. പോകാൻ ഒരുങ്ങ. ഫെബി, ഞാൻ സഫനെ ഒന്ന് വിളിക്കട്ടെ. സഫ, നിന്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കട്ടോ. ഞാൻ എന്റേതും ഒരു ബാഗിലാക്കാം. ഇക്കാന്റെത് നമുക്ക് വേറെ ആക്കാം. എന്നാ നമുക്ക് എല്ലാം നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല കേട്ടോ. സഫ, നീ ഞാൻ എടുത്തു വെച്ച അത്തിപ്പഴം കഴിച്ചോ? ഹേ ഇല്ല. പടച്ചോനെ, എന്താ അതെടുത്ത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്താ എനിക്ക് ഇഷ്ടമുള്ളത് ഇവിടുന്ന് എടുത്ത് കഴിച്ചോന്ന്? അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചോളുണ്ട് കേട്ടോ. ഞാൻ പറയാൻ നിൽക്കൊന്നും വേണ്ടല്ലോ, എനിക്ക് എടുത്ത് കഴിച്ചൂടെ? ആ ഇത്ത, ഞാൻ കഴിച്ചോണ്ട്. ഓ എടി, എന്റെ കുഞ്ഞിന് നല്ല ആരോഗ്യം ഉണ്ടാവണം കേട്ടോ. നിനക്കൊരു ക്ഷീണവും അതും ഉണ്ടാവാൻ പാടില്ല. പടച്ചോനെ, ഫെബിൻത്തെ വിചാരിച്ചത് മുതലാളിയുടെ കുഞ്ഞാണ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ പ്രസവിച്ചിട്ട് ഫെബിൻതാക്ക് കൊടുത്ത് ഞാൻ നാട്ടിലേക്ക് വരും എന്ന് സഫമ്മ മനസ്സിൽ പറയാട്ടോ. മുതലാളി, ഫെബി എവിടെ ജി? ഇനി എന്തെങ്കിലും വാങ്ങാനുണ്ടോ? ഹേ, എല്ലാം വാങ്ങിയിട്ടുണ്ടല്ലോ. ഇനി സഫയ്ക്ക് എന്തെങ്കിലും വേണോന്ന് ഇക്ക ചോദിക്ക്. വേണ്ട മോളെ, നീ ചോദിക്ക്. അത് പറ്റില്ല കേട്ടോ, നിങ്ങൾ നിക്കാഹ് ചെയ്ത പെണ്ണല്ലേ, അതിനെ അവഗണിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ അതിന് സമ്മതിക്കൂല. മുതലാളി പെട്ടു കേട്ടോ. ചെല്ലിക്ക, പോയില്ലേ ചോദിക്ക്, പോയി ചോദിക്ക. സഫ, സഫ, എന്താ പഠിച്ചോനേ ഇത്? എന്താ പഠിച്ചോനേ, മുതലാളി എന്താണാവോ എന്നെ വിളിക്കണ? ആ എന്തേ മോളെ, എനിക്ക് ഉള്ളിലേക്ക് വരാൻ പറ്റില്ലല്ലോ. ഹേ വേണ്ടട്ടോ, ഹേ ഞാൻ അങ്ങോട്ട് വരാം. അങ്ങനെ സഫ എന്താ എന്നോട് പറയാട്ടോ. സഫ, സഫനോട് ചോദിക്കാൻ പറഞ്ഞയച്ചതാ, നിനക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടോ? ഹേ ഇല്ല കേട്ടോ. എന്നാ ഞമ്മക്ക് ഇപ്പൊ ഇറങ്ങാട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ? അതെ, ഇനി ഒരുങ്ങിക്കോന്നാലേ. ആ ഫെബി എവിടെ എന്റെ മുത്തുമണി? ഇവിടെ ഉണ്ടിക്കാ. എന്തടി, ഒരുങ്ങിക്കോ ഇനി. നമുക്കെല്ലാം കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും അങ്ങോട്ട് എത്തണം കേട്ടോ എയർപോർട്ടിലേക്ക്. ആ ഇക്ക, നിങ്ങളും ഒരുങ്ങിക്കോളി. ഇക്ക നോക്കിയാണിന്നാ ഇതിട്ടാ മതിയോ? അതല്ലടി, ആ വൈറ്റ് ഡ്രസ് ഇട്ടാ. ഇതിടുമ്പോ വൈറ്റ് ഡ്രസ് ഇട്ടാ എനിക്ക് ഒന്നും കൂടി മൊഞ്ച് കൂടും, അതാ നല്ലത് കേട്ടോ. ഓ ഞാൻ അതിടാട്ടോ. എടി, ഞാൻ ഏത് ഷർട്ടാണ് ഇടേണ്ടത്? ഇതിട്ടോളിക്ക, നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല രസമുണ്ടാവും ഈ ഷർട്ട് ഇട്ടാൽ. സഫനോടും കൂടി ചോദിച്ചോളൂ കേട്ടോ. ആ മുത്തേ, ഓളും ഇജ് ഇജ് പറഞ്ഞ പോലെ തന്നെ പറഞ്ഞത്. ഇക്ക നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരും നല്ല പൊരുത്തമുണ്ടല്ലേ? പാവാണ് സഫ. അതിന്റെ വയറ്റിൽ ഇക്കാന്റെ കുഞ്ഞല്ലേ. പഠിച്ചോനെ, ഞാൻ നല്ലോണം നോക്കൂ, എന്റെ കുട്ടീനെ പോലെ ഞാൻ നോക്കൂട്ടോ ഇൻഷാ അള്ളാ. അത് മതിയടി, അത് മതിയടി എനിക്കൊന്നും പറഞ്ഞ് ഫെബിനെ കൂട്ടി പിടിച്ചു കേട്ടോ. ഹേ ഇക്ക.
എന്താ ഇത് ഇക്ക? ഇതിന്റെ മുത്തടി. ഓ ആയിക്കോട്ടെ. ഇനി ഇനിയിപ്പം ആരൊക്കെയാ നിങ്ങൾ നോക്കാണ്ടാകലേ? എടി ആര് നോക്കിയാലും ഇജ്ജ് നോക്കണ അത്ര ആകൂല കേട്ടോ. ഇക്ക ഇറങ്ങാനായോ? അങ്ങനെ സഫ ബാ, ഞമ്മൾ ഇറങ്ങ. ആ ഇത്താ, ഇതാ വരുന്നു. പടച്ചോനെ, മുതലാളി സഫയെ കണ്ടപ്പോട്ടോ എന്റെ റബ്ബേ, എന്തൊരു ഭംഗിയാ റബ്ബേ, എത്ര മൊഞ്ചുണ്ട് ഈ കുട്ടിക്ക് മാഷാ. ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ എന്ത് രസം അറിയോ? പടച്ചോനെ പടച്ചോനെ. ഫെബി ഇക്ക നോക്കിയാണേ, എന്തേ? സഫന്റെ ഡ്രസ്സ് നോക്കി നല്ല മഞ്ചത്തിയായിട്ടോ. ആ അതെ, മാഷാ അല്ലാ. സഫ പതുക്കെ ഇറങ്ങിക്കോട്ടോ, ഈ പെണ്ണിനൊരു പേടിയും ഇല്ലട്ടോ. ഇത്താ വരി. അങ്ങനെ അവൾ വണ്ടിയിൽ കയറിട്ടാ. സഫ നീ മുന്നിലിരുന്നോ. ഹേ വേണ്ടത്താ, വേണ്ട, ഞാൻ ഇവിടെ ഇരിക്കാം. മുന്നിലാകുമ്പോ അത്ര കുലുങ്ങൂല കേട്ടോ. ഹേ വേണ്ടേ, എനിക്ക് എനിക്കിത്താ ബാക്കിൽ ഇഷ്ടാ, ബാക്കിൽ കയറാനാ ഇഷ്ടം. കേറിക്കൊന്ന മോളെ, ശ്രദ്ധിക്കണം കേട്ടോ. ഇക്ക ശ്രദ്ധിച്ചു പോകണം കേട്ടോ. കുറച്ചങ്ങോട്ട് എത്തിയപ്പം സഫ മോൾക്ക് എന്തോ ഒരു ക്ഷീണം കേട്ടോ. എന്താ എന്താ സഫ മോളെ, എന്താ മോളെ? ഇത്ത എനിക്കൊരു ക്ഷീണം വരിക, ചായ എന്തോ വേണോ? ഇക്ക നിങ്ങള് വണ്ടി സൈഡാക്കിയാണേ, ഓൾക്ക് എന്തെങ്കിലും വെള്ളം വാങ്ങിക്കൊടുക്കേ. മുതലാളി ഓടിപ്പോയി വെള്ളം വാങ്ങിട്ടാ. സഫ എന്തു പറ്റിയടാ? ഹേ ഒന്നുമില്ല, ഇതാ വെള്ളം. ഫെബി ഇത് കൊടുക്ക്. സഫ ഇത് കുടിക്ക്, കുറച്ചും കൂടി കുടിക്ക്. ഇനി അവിടെ കിടന്നോട്ടോ. അങ്ങനെ അവർ എത്തിട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോ എയർപോർട്ടിൽ മെല്ലെ സഫ നീച്ചുട്ടോ. ഫെബി നല്ലോണം നോക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്ക, ഞാൻ ഞാൻ നിക്കാട്ടോ ഇവിടെ, ഇവിടെ ഇരുന്നോ. നിങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നോളൂ കേട്ടോ. ബോഡി പാസ് എല്ലാം കിട്ടി അവർ ഫ്ലൈറ്റിൽ കയറിയിട്ടാ. പഠിച്ചവനെ എന്നൊരു ഭയം സഫക്ക്. മുതലാളി എന്താ സഫ പേടിയുണ്ടോ? ഹേ ഇല്ല, ഇപ്പം പറക്കൂട്ടോ, നമ്മൾക്ക് വേഗം എത്തും നമ്മള്. മുതലാളിയുടെ അടുത്താട്ടോ സഫ മോൾ ഇരിക്കുന്നത്. എന്ത് ഭംഗിയാ റബ്ബേ, എന്റെ കൺട്രോള് പോകും. എന്നാലും ഞാൻ എല്ലാം ഞാൻ അടക്കി പിടിച്ചു മുതലാളി. അവർ ദുബായിലെ എയർപോർട്ടിൽ എത്തിട്ടോ. മോളെ വാ സഫ, നമുക്കിനി ഇറങ്ങിക്കോട്ടോ, പതുക്കെ ഇറങ്ങട്ടോ. ഫെബിയെ വേഗം വാ, പോകാട്ടോ, ടാക്സി വിളിച്ചിട്ട് പോകാട്ടോ. അങ്ങനെ സഫമോൾ ഇവരുടെ ഫ്ലാറ്റ് കണ്ട് ഞെട്ടി. പഠിച്ചോനെ, ഇതെല്ലാം കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി പഠിച്ചോനെ. ഈ മുതലാളിനെ മുതലാളിന്റെ ഒപ്പം പോന്നിട്ടല്ലേ റബ്ബേ ഇതെല്ലാം കാണാനുണ്ടായ ഒരു ഭാഗ്യമുണ്ടായത് റബ്ബേ. മോളെ ബിസ്മി ചൊല്ലി കേറിക്കോട്ടോ. ഓ അങ്ങനെ അവർ റൂമിലെത്തിട്ടോ. ഇക്ക എന്തെങ്കിലും ഓർഡർ ആക്ക്, എന്താ വേണ്ടത്? ഇപ്പം ജ്യൂസ് മതിക്ക.
ലൈ നമുക്ക് ഇപ്പൊ ജ്യൂസ് മതി. സഫക്കോ? എനിക്കും അത് മതി. അങ്ങനെ അവർ ജ്യൂസ് കുടിച്ചിട്ടോ. സഫനോട് ഹെബി ചോദിച്ചിട്ടോ, എങ്ങനെയുണ്ട് സഫ ഫ്ലാറ്റ്? വൃത്തിയില്ലേ? ഫ്ലാറ്റ് നല്ല സൗകര്യമുണ്ട് അല്ലേ? അപ്പോൾ മാഷാ നല്ല രസമുണ്ടല്ലേ ട്ടാ, നല്ല രസമുണ്ട് കേട്ടാ. ഇനി ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.